മിനിമം പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് കസ്റ്റംസിലേക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ കേരളത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ തിരുവനന്തപുരം സോണിൻ്റെ കീഴിലായിട്ട് ആ, കൊച്ചിയിലാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. സെൻട്രൽ ടാക്സ് ആൻഡ് കസ്റ്റംസിൻ്റെ കീഴിലാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓഫ്ലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലാണ് ജോബ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, പ്രസ് റോഡ് കൊച്ചി എന്ന് പറഞ്ഞിട്ട് പിൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങളുടെ അപേക്ഷകൾ അയക്കേണ്ടത്. പിന്നെ ഫാക്സ്, അതുപോലെ മൊബൈൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു അപേക്ഷ വിളിച്ചിട്ടുള്ളത് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്ക് തിരുവനന്തപുരം സോണിൻ്റെ കീഴിലാണ്, അതായത് നമ്മുടെ കൊച്ചിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യമായിട്ട് വന്നിട്ടുള്ള പോസ്റ്റ് അസിസ്റ്റൻറ്റ് ഹൽവായി അതുപോലെ കം കുക്ക് എന്ന് പറയുന്ന പോസ്റ്റാണ്. ജനറലിനൊരു ഒഴിവാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പത്തൊൻപതായിരം പത്തൊൻപതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെ ശമ്പളം ലഭിക്കും. പത്താം ക്ലാസ്സും അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഡിപ്ലോമ, പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് കുക്കിൽ വേണമെന്ന് കുക്കിങ്ങിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ട്രേഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതാണ് ആ പോസ്റ്റിൻ്റെ എലിജിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ക്ലർക്കാണ് പോസ്റ്റ് വരുന്നത്. അവിടെയും ജനറലിനൊരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്തൊൻപതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ടു വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ടു അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ളവർക്കെല്ലാം ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Plus two class pass or equivalent with commerce പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. Commerce from recognised university. അപ്പോൾ കൊമേഴ്സ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക ക്ലർക്കിന്. പിന്നെ ടൈപ്പിംഗ് സ്പീഡ് പറയുന്നുണ്ട്. മുപ്പത്തഞ്ച് വേർഡ് പെർ മിനിറ്റിൽ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യാൻ സാധിക്കണം, അല്ലെങ്കിൽ മുപ്പത് വേർഡ് പെർ മിനിറ്റിൽ ഹിന്ദി ടൈപ്പ് ചെയ്യാൻ സാധിക്കണം. കാരണം ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ക്യാൻറ്റീൻ അറ്റൻഡൻറ്റ് പോസ്റ്റാണ്. നമ്പർ ഓഫ് വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഓരോരോ കാറ്റഗറിക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പേ ലെവൽ പതിനെട്ടായിരം മുതൽ ഏകദേശം അമ്പത്താറ് തൊള്ളായിരം വരെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിഫിക്കേഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് പത്താം ക്ലാസ് ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഓൾസോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ പ്രായപരിധി ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എസ് സി എസ് ടിക്ക് അഞ്ചും O B O B C വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. സോ ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ, അതായത് ഈ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യുക. ഏറ്റവും ടോപ്പിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അപേക്ഷാ ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു അപേക്ഷാ ഫോം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഈ കാര്യം പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങൾ ഈ കാര്യം ഒന്ന് എഴുതി പൂരിപ്പിക്കുക. ഈ കാര്യങ്ങൾ എഴുതി പൂരിപ്പിച്ചിട്ട് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് തന്നെ name of the post applied for എന്ന് പറഞ്ഞിട്ട് ഏതാണോ പോസ്റ്റ്, ക്ലർക്കാണ് ക്ലർക്ക് എന്ന് എഴുതുക, ഫോട്ടോ ഒട്ടിക്കുക. പിന്നെ നിങ്ങളുടെ പേര് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഉള്ളതുപോലെ കൃത്യമായിട്ട് എഴുതി ഇതൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് നിങ്ങളുടെ അപേക്ഷകൾ അയക്കേണ്ടത്. നല്ലൊരു അവസരം തന്നെയാണ്.
താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സംശയങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.
അതുപോലെ തന്നെ.
ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുമ്പോ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിലായിട്ടോ അപേക്ഷ കൊച്ചിയിൽ എത്തേണ്ടതായിട്ടുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.